അടുത്തിടെ ഏറ്റവും കൂടുതൽ പറഞ്ഞു കേട്ട പേരാണ് നവകേരള ബസ്സിൻ്റേത്. ഏറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ബസ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നവകേരള സദസ്സിൻ്റെ ഭാഗമായി സഞ്ചരിച്ചത് ഈ ബസ്സിലായിരുന്നു. എന്നാൽ തുടക്കം മുതൽക്ക് ഈ ബസ് വിവാദത്തിൽപ്പെട്ടു. പലതരം കഥകളാണ് ബസ്സിനെക്കുറിച്ച് വ്യാപകമായി പ്രചരിച്ചത്. അത്യാഡംബര ബസ് ആണിതെന്ന് പറഞ്ഞായിരുന്നു വിമർശനം. എന്നാൽ ബസ് നേരിൽ കണ്ടപ്പോൾ അത് അങ്ങനെയല്ലെന്ന് ബോധ്യമാവുകയും ചെയ്തു. നവകേരള സദസ്സ് പൂർത്തിയായതോടെ നവകേരള ബസ് ഇനി എന്ത് ചെയ്യുമെന്ന ചോദ്യവും ഉയർന്നിരുന്നു. ഈ ബസ് വാടകയ്ക്ക് നൽകാൻ ആലോചന നടക്കുന്നതായാണ് ലഭിക്കുന്ന വിവരം. വിവാഹം, തീർത്ഥാടനം, വിനോദയാത്ര എന്നിങ്ങനെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വിട്ടു നൽകാനാണ് ആലോചന. ബസിൻ്റെ ഭാവി റൂട്ട് സംബന്ധിച്ച് പുതിയ ഗതാഗത മന്ത്രിയാകും അന്തിമ തീരുമാനം എടുക്കുക. വിമർശനങ്ങൾ ധാരാളം കേൾക്കേണ്ടി വന്നെങ്കിലും ഈ ബസ്സിന് ജനപ്രീതിയുണ്ട്. നവകേരള ബസ്സിൽ 25 സീറ്റുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സർവീസ് പ്രയാസകരമാണ്. AC ആണെങ്കിലും സ്ലീപ്പർ അല്ലാത്തതിനാൽ ദീർഘദൂര യാത്രയ്ക്കും അനുയോജ്യമല്ല. അതുകൊണ്ടാണ് സ്വകാര്യ ആവശ്യങ്ങൾക്ക് നൽകാൻ ആലോചിക്കുന്നത്. വിവാഹ പാർട്ടികൾക്കും തീർത്ഥാടക സംഘത്തിനും വിനോദയാത്ര പോകുന്നവർക്കും സഞ്ചരിക്കാൻ നവകേരള ബസ് അനുയോജ്യമായിരിക്കും. മുഖ്യമന്ത്രി ഇരുന്ന ഒറ്റയ്ക്കുള്ള സീറ്റ് അങ്ങനെ തന്നെ നിലനിർത്തണോ മാറ്റം വരുത്തണോ എന്ന കാര്യത്തിൽ രണ്ട് അഭിപ്രായമുണ്ട്. നവകേരള സദസ്സിനായുള്ള ഓട്ടത്തിനിടെ ഗ്ലാസിൽ ചിലയിടങ്ങളിൽ പോറലുമുണ്ട്. കാനം രാജേന്ദ്രൻ്റെ മരണത്തെ തുടർന്ന് മാറ്റിവെച്ച എറണാകുളം ജില്ലയിലെ 2 ദിവസത്തെ പരിപാടി കൂടി കഴിഞ്ഞ ശേഷമാണ് ബസിൻ്റെ അറ്റകുറ്റപ്പണി നടത്തുക. ബംഗളൂരുവിൽ എത്തിച്ച ചില മാറ്റങ്ങൾ കൂടി വരുത്തിയാകും ബസ് വീണ്ടും പുറത്തിറക്കുക. KSRTCയുടെ ഉടമസ്ഥതയിലുള്ള ബസ് ഇപ്പോൾ തിരുവനന്തപുരം SAP ക്യാമ്പിലാണ് ഉള്ളത്. പുതിയ മന്ത്രിയാവും ഭാവി തീരുമാനം എടുക്കുക. ബസ് സർക്കാരിൻ്റെ പ്രധാന പരിപാടികൾക്ക് മാത്രം ഉപയോഗിച്ചാൽ മതിയോ എന്ന ആലോചനയും KSRTC മാനേജ്മെൻറ്റിൻ്റെ മുന്നിലുണ്ട്. എന്തായാലും തീരുമാനം വൈകാതെ തന്നെ ഉണ്ടാകും. News desk, Oneindia Malayalam.